ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കോമൾ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നില്ലേ? അതിന്റെ ഘോഷയാത്രയാണ് ഞാൻ കാണിക്കുന്നത്. അടിപൊളി പരിപാടിയായിരുന്നു. വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രക്ക് തിരക്കായിരുന്നേ. എങ്കിലും എങ്ങനെയൊക്കെയോ എടുത്തു. ഇതെവിടെയാണെന്നറിയണ്ടേ? നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരത്തിലാണ്. അടിപൊളി പരിപാടിയായിരുന്നു. കാളിയമർദ്ദനവും ഗോപികമാരും എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ നമുക്ക് പരിപാടി കണ്ടാലോ? ഗോപികമാരുടെ ഡാൻസൊക്കെ അടിപൊളിയായിരുന്നു. ഇനി ഫ്രണ്ട്സ്, ഇതൊരു രസമുള്ള കാഴ്ചയാണ്. കൃഷ്ണനും പശുക്കിടാവും ഒക്കെ ഘോഷയാത്രയ്ക്ക് ഇതുവരെ ഞാൻ ഈ രംഗം കണ്ടിട്ടില്ല. ഒറിജിനൽ പശുക്കിടാവിനെ തന്നെ കൊണ്ടുവന്നു. അടിപൊളിയായിട്ടുണ്ട് കൃഷ്ണനും പശുക്കിടാവും. നഗരത്തിലെ പ്രധാനപ്പെട്ട കാഴ്ച ഇതായിരുന്നേ. വാഹനങ്ങളെല്ലാം നിർത്തിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അത്ഭുതമായി. പശുക്കിടാവ് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ശിങ്കാരിമേള സൂപ്പറല്ലേ? നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.